Lok Sabha തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി pinarayi vijayan രാജിക്കൊരുങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തുവരികയാണ്. തിരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ രൂക്ഷമായ വിമർശനമാണ് തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ പിണറായിക്കെതിരെ ഉന്നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ തോൽവിയുടെ ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ടെന്നും ഒരാളുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകാനാകില്ലെന്നുമാണ് ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്നും CPM സംസ്ഥാന സമിതിയിൽ വിലയിരുത്തലുണ്ടായത്രേ. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പാർട്ടി നേതൃത്വം ഉയർത്തിക്കാട്ടിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്നുള്ളത് വിമർശനമുണ്ടെന്നും യോഗത്തിൽ പങ്കെടുത്ത സീതാറാം യെച്ചൂരിയും പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും വിമർശനമുയരുകയുണ്ടായി. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായെന്നും പ്രതിനിധികളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അടിസ്ഥാന വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നുവെന്നും MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നവകേരള സദസ്സിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടിയില്ല. പോരായ്മകൾ ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. നേരത്തെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാന സമിതിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ ഒരു സീറ്റ് മാത്രമാണ് CPM നേടിയത്. ആലത്തൂർ മണ്ഡലത്തിൽ CPMലെ K Radhakrishnan വിജയിച്ചു കയറുകയായിരുന്നു. UDF തരംഗവും തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതും ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJP vote ഇരട്ടിയാക്കിയതും പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും BJPക്ക് ചോർന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതോടെ മുഖ്യമന്ത്രി രാജിസന്നദ്ധത അറിയിച്ചെന്നാണ് പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ മുഖ്യമന്ത്രിയുടെ രാജിയുണ്ടായാൽ പകരം ആര് വേണമെന്നതിനെക്കുറിച്ചും PB ചർച്ച ചെയ്തുവെന്നാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമല്ലെങ്കിലും താൽക്കാലിക പ്രതിസന്ധി പരിഹരിക്കാൻ S Ramachandran പിള്ളയെയോ AK ബാലനെയോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പകരം കോടിയേരി ബാലകൃഷ്ണനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ചർച്ചകളും ഉയർന്നു വന്നതാണ്. അതിനിടെ മകന്റെ കേസ് വന്നതോടെ മാറി നിൽക്കാൻ കോടിയേരി തയ്യാറായപ്പോൾ SRPയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നു. എന്നാൽ അന്ന് മുഖ്യമന്ത്രി രാജിവെക്കാതെ ആശുപത്രിയിൽ നിന്നും ഭരണനിർവഹണം നടത്തുകയായിരുന്നു. ഇതേ ശൈലിയിൽ മുന്നോട്ട് പോയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് കയ്യിലുണ്ടായിരുന്ന ആലപ്പുഴ നഷ്ടപ്പെടാൻ കാരണമെന്നും പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ രാജി സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണെന്നാണ് നേതാക്കൾ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി അംഗീകരിക്കുമോ എന്നും കനത്ത പരാജയമുണ്ടായാൽ രാജിവെച്ച് ജനവിധി തേടുമോ എന്നും KPCC acting president MM Hassan നേരത്തെ ചോദിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന് നേരത്തെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ CPI യോഗങ്ങളിൽ നിന്നടക്കം കനത്ത വിമർശനമാണ് സർക്കാർ നേരിടുന്നത്. എന്നാൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടതില്ലെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ പറയുന്നത്.